ആഗോളതാപനത്തിന്റെ ഫലമായി ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ രണ്ടര അടിയിലേറെ കടൽ നിരപ്പ് ഉയരുന്നത് തെക്കൻ കേരളത്തിലടക്കം തീരപ്രദേശങ്ങൾക്ക് കടുത്ത ഭീഷണിയാകുമെന്ന മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ. ഇന്ത്യൻ തീരത്ത് രണ്ടേ പോയിന്റ് എട്ട് അടി വരെ കടൽ നിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാകുമെന്നാണ് അറിയിപ്പ്. മുംബൈ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ തീരമേഖല, ഗുജറാത്തിലെ കച്ച്, ഖംബത്ത്, കൊങ്കൺ പ്രദേശങ്ങൾ തുടങ്ങിയവയും ഭീഷണിയിലാണെന്നും ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Indian National Centre for Ocean Information സർവീസസിന്റെ പഠനം ഉദ്ധരിച്ച് പരിസ്ഥിതി മന്ത്രി മഹേഷ് ശർമ്മ ലോക്സഭയിൽ രേഖാമൂലം അറിയിക്കുകയായിരുന്നു. ഇക്കാര്യം ഐക്യരാഷ്ട്രസഭയെയും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. തുടർച്ചയായ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രളയം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ജനങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ തീരപ്രദേശങ്ങളിലെ കുടിവെള്ളത്തിൽ ഉപ്പുവെള്ളം കലരുന്നതോടെ കടുത്ത കടുത്ത ശുദ്ധ ശുദ്ധജലക്ഷാമത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും കാരണമാകും. തീരമേഖലയിൽ താമസിക്കുന്നവരുടെ ജീവിതാവസ്ഥ തന്നെ തകിടം മറിയാൻ ഇത് വഴിവെക്കുമെന്നും റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകുന്നു. എന്തായാലും തെക്കൻ കേരളം കടുത്ത ഭീഷണിയിലാണ്. രണ്ടര അടിയിലേറെ കടൽ ഉയർന്നാൽ കേരളത്തിലെ പല പ്രദേശങ്ങളും വെള്ളത്തിലടിയിലാകും. എന്നാൽ രാജ്യത്തിന്റെ തീരസുരക്ഷ സംരക്ഷിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്നും മന്ത്രി പറയുന്നു. തീരസംരക്ഷണത്തിനായി രൂപീകരിച്ചിരിക്കുന്ന വിവിധ നയങ്ങളും നിയമങ്ങളും അതത് സംസ്ഥാനങ്ങൾ കണിശമായി പാലിക്കുകയാണ് ഇതിനുള്ള ഏക പോംവഴി. തീരസംരക്ഷണ നിയമങ്ങൾ ലംഘിക്കുന്നത് കണ്ടെത്തിയാൽ തീരസംരക്ഷണ അതോറിറ്റികൾ ശക്തമായ നടപടിയെടുക്കണമെന്നും മന്ത്രിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം.